വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറേ നാളായി. വേറെ ഒന്നുമല്ല, ദേ ഇപ്പം ഹയ്യൂനൊരു പുതിയൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നേക്കണത്. വേറെ ഒന്നുമല്ല, വഴി വെച്ച് നമുക്കൊരു ഹയ്യൂന് കൊടുക്കാൻ പറ്റിയൊരു സമ്മാനം കണ്ട്, അത് കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് മേടിച്ച്. നമുക്ക് എന്തായാലും ഹയ്യു ഇത് കാണുമ്പോൾ ഹയ്യൂൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഹയ്യൂട്ടാ, ഹയ്യു എന്താ കാണിക്കാൻ നോക്കാം. ഹയ്യു ഇങ്ങനെ തന്നെ, ഇതെന്നാ, ഇതെന്താ? ഇങ്ങനെ ഓടിയോ ഓടിയോ, വേഗം വാ. ഇതെന്നാ കൊണ്ടുവന്നേക്കണ നോക്കിയോ. ഓടിയോ ഓടിയോ. ഇതെന്നാ ഇത്? എന്താ ഇങ്ങനെ വൈകിടാ? ഇത് ഇവനാണ് ഇതിന്റെ അകത്ത് നോക്കണത്. ഇതെന്നാ? ഇങ്ങനെ വാ നീ. ഒന്ന് നോക്കിക്കേ. എടാ, നീ ഏതാ ഇത് കണ്ടാ കോഴിക്കുഞ്ഞ്. എടാ അയ്യൂട്ടാ, ഇതിങ്ങനെ വന്നേ നോക്ക്. ഇത് നോക്ക്, വേറെ ഇത് അല്ല, ദേ, ഇത് കണ്ട, ഇത് കണ്ട. ഇത് കണ്ട, ഇത് കണ്ട, ദേ, ദേ.
ഒരെടുത്ത് കാണിക്ക്.
ദേ, ഇത് കണ്ട, ഇത് കണ്ട, ദേ, ഇത് കണ്ടാ. അയ്യോട്ടാ, ഇതെല്ലാം നോക്കണ വേറെ ഇത് നോക്കിയാ കിടന്നുണ്ട്.
കൊച്ചിന് പേടിയാണല്ലേ?
എന്തണ്ടേ? ദേ, ദേ, ദേ.
ദൈവമേ, അതിന് പേടി കയറ്റാനായിട്ട്.
വേറെ വേറെ എന്തണ്ടേ? ഇതെന്താ?
കോഴിക്കുഞ്ഞി.
ഇതെന്താ?
കോഴിക്കുഞ്ഞാ.
ആ വിറ്റ് കച്ചവടക്കാരെ 10 എണ്ണം.
ഇതെന്താ?
അപ്പപ്പ
ഏ, ഇത് നോക്കാതെ ഇയാളെന്തേ ഓടിപ്പോന്നിങ്ങോട്ട്?
ഞാൻ പറഞ്ഞാണ് കൊച്ചിന് കടിക്കാനാ വന്നത്.
മോനെ, ഇവിടെ വീണടാ, താടി വീണ, താടി കടിച്ചു തിന്നതാടാ.
എവിടാ? അതാണ് ഈ ചുണ്ട് കുത്തിയിരിക്കണോ? അയ്യോ അയ്യോ, ഇതെന്നാ പറ്റി? മോനെങ്ങനെ വീണു?
മോനാ എന്റെ പൊക്കത്തിൽ കേറലല്ലേ അച്ഛതലി അടിച്ചു വീണും തെറ്റിപ്പോയി.
ഏ, എങ്ങനെ വീണു?
അത് ചെല്ല്.
വാ, നമുക്കിത് കൊണ്ട് വാ. ഇതിനെ ഇതെന്നതാ ഇത്? ഇതെന്നാ ഇത്? എന്തെന്ന് എന്താണ് ഈ പറയണത്? എന്തെന്തേ എന്തെന്തേ ഇതെന്നാ ഇത്? ഏ, ഇതെന്നതാ? കൊള്ളാവാ? ഇഷ്ടപ്പെട്ടാ? ഏ, ഇഷ്ടപ്പെട്ടാ? ഏ, കൊള്ളാവാ? ഇതെന്നാ ചേട്ടാ? ഇതെന്തെന്നാ ഇത്? എന്റെ ദൈവമേ, താടി പൊട്ടിയിരിക്കണ നോക്കി.
തലേന്ന് ചോര വന്നായിരുന്നു.
ആ, അയ്യോ, വേണോ ഇത്? ഒരെണ്ണം മാമന് കൊടുത്തേക്കട്ടെ, മാമന് കൊടുത്തേക്കട്ടെ ഒരെണ്ണം. മാമനൊരെണ്ണം കൊടുത്തേക്കട്ടെ. വേണ്ടേ? രണ്ടെണ്ണം കൊടുത്തേക്കണം. ഇതിനെ കൊടുത്തേക്കട്ടെ മാമന്, ഇതിനെ മാമന് കൊടുത്തേക്കട്ടെ. മോന് വേണോ? എത്രണ്ണം വേണം മോന്? ഒരെണ്ണം മതി. എന്നാ ഇതിനെ എടുത്തോ, ബാക്കിയെല്ലാം മാമന് കൊടുത്തേക്കട്ടെ. എന്നാ ഇതിനെ എടുത്തോ, ഇതിനെ മോൻ നോക്കിക്കോ, ബാക്കിയെല്ലാം മാമന് കൊടുത്തേക്കട്ടെ. മാമന് കൊടുത്തേക്കട്ടെ എല്ലാത്തിനും. വേണ്ടേ? അതെന്താ വേണ്ടാത്ത? എന്ത് ഇഷ്ടപ്പെട്ടായോ? ഇഷ്ടപ്പെട്ടാ? ഇതെന്തെന്നാ ഇത്? ഇതെന്തുവാ ഇത്? ഇതെന്തെന്നാ? ഇതെന്തെന്നാ പറയടാ.
ഒരു എക്സ്പ്രഷൻ.
ഞാൻ പോകണ്ട. ടാറ്റ ടാറ്റ.
എന്താ പുഷ്പേ?
കളിച്ചോട്ടാ, കളിച്ചോ. ടാറ്റ. എന്തെന്നെ
ആ ആ ആ തലനക്ക.
കുത്തത്തില്ല.